Kannur എയർപോർട്ടിൽ നിന്നും നിങ്ങൾ എങ്ങോട്ടേലും പറക്കാൻ റെഡി ആയിരിക്കുകയാണോ? എങ്കിൽ നിങ്ങൾ ഇത് തീർച്ചയായും അറിഞ്ഞിരിക്കണം. പലപ്പോഴും എയർപോർട്ടിൽ എത്തുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, അയ്യോ, ബാഗിന് വിചാരിച്ചതിലും ഭാരം കൂടിപ്പോയല്ലോ എന്ന്. അവസാന നിമിഷത്തെ ആ ഒരു ടെൻഷനും അധിക പൈസ കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയും മൊത്തത്തിലൊരു ബാഡാകും. ഇനി വെറുതെ ടെൻഷൻ ആവാൻ നിൽക്കണ്ട. യാത്രയിൽ പ്രധാനമായും രണ്ട് തരം ബാഗേജുകളാണുള്ളത്: Check in baggage, hand baggage. Check in baggage ഇവ വിമാനത്തിന്റെ കാർഗോ വിഭാഗത്തിൽ കൊണ്ടുപോകുന്ന വലിയ ബാഗുകളാണ്. ചെക്ക് ഇൻ കൗണ്ടറിൽ നിന്നും എയർലൈനിന് കൈമാറുന്ന ലഗേജാണിത്. സാധാരണയായി ഡൊമസ്റ്റിക് യാത്രകളിൽ പതിനഞ്ച് കിലോയും അന്താരാഷ്ട്ര യാത്രകളിൽ ഇരുപത് മുതൽ മുപ്പത് കിലോയുമാണ് അനുവദിക്കുക. ഇത് നിങ്ങളുടെ ടിക്കറ്റ് ക്ലാസ് അനുസരിച്ച് മാറും. മിക്ക എയർലൈനുകളും എക്കണോമി ക്ലാസ്സിൽ ഒരു ബാഗാണ് അനുവദിക്കുക. ചില അന്താരാഷ്ട്ര യാത്രകളിൽ രണ്ടെണ്ണം വരെ അനുവദിച്ചേക്കാം. വിലപിടിപ്പുള്ള വസ്തുക്കൾ, പണം, ലാപ്ടോപ്പ്, ക്യാമറ, സ്വർണം, മരുന്നുകൾ എന്നിവ ചെക്ക് ഇൻ ബാഗേജിൽ വെക്കാതിരിക്കുക. പവർ ബാങ്കുകൾ, സ്പെയർ ബാറ്ററികൾ ഇവ ക്യാബിൻ ബാഗേജിൽ മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. ഒരു കാരണവശാലും ചെക്ക് ഇൻ ലഗേജിൽ വെക്കരുത്. തീപിടുത്ത സാധ്യത ഒഴിവാക്കാനാണിത്. ഹാൻഡ് ബാഗേജ് വിമാനത്തിനുള്ളിൽ നിങ്ങൾക്കൊപ്പം കൊണ്ടുപോകാവുന്ന ബാഗാണിത്. ഇത് നിങ്ങളുടെ സീറ്റിന് മുകളിലുള്ള ഓവർഹെഡ് കമ്പാർട്ട്മെന്റിലോ മുന്നിലുള്ള സീറ്റിനടിയിലോ വെക്കാം. സാധാരണയായി ഏഴ് കിലോയാണ് അനുവദനീയമായ ഭാരം. ബാഗിന്റെ വലുപ്പത്തിനും നിയമങ്ങളുണ്ട്. സാധാരണയായി നൂറ്റി പതിനഞ്ച് സെന്റിമീറ്റർ എന്ന അളവാണ് എയർലൈൻ പിന്തുടരുന്നത്. ചെക്ക് ഇൻ കൗണ്ടറിന് സമീപം ബാഗിന്റെ അളവ് പരിശോധിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ടാകും. ഏഴ് കിലോ ബാഗിന് പുറമെ ഒരു ladies hand bag, laptop bag അല്ലെങ്കിൽ ചെറിയ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിംഗ് ബാഗ് എന്നിവയും കയ്യിൽ കരുതാൻ സാധാരണയായി അനുവാദമുണ്ട്. അഥവാ നിങ്ങൾക്ക് അനുവദനീയമായ ഭാരത്തിൽ കൂടുതൽ ലഗേജ് ഉണ്ടെങ്കിൽ എയർപോർട്ടിൽ വെച്ച് എക്സ്ട്രാ പേയ്മെന്റ് നൽകേണ്ടി വരും. എയർപോർട്ടിൽ നൽകുന്നതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ യാത്രയ്ക്ക് മുൻപ് എയർലൈൻ വെബ്സൈറ്റ് വഴി അധിക ലഗേജ് പ്രീ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ യാത്രയിലെ വലിയൊരു തലവേദന തന്നെ ഒഴിവാക്കാം. അവസാന നിമിഷത്തെ വെപ്രാളങ്ങളോ എക്സ്ട്രാ ക്യാഷ് നൽകേണ്ടി വരുന്ന സാഹചര്യങ്ങളോ ഇല്ലാതെ എയർപോർട്ടിലെ ഓരോ നിമിഷവും നിങ്ങൾക്ക് ആസ്വദിക്കാം.